നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വീഡിയോ ആഡിലൂടെ സെയിലിനിടുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ആവശ്യക്കാരിലേക്ക് എത്തും. ഇപ്പോൾ നമ്മൾ പത്രത്തിലൊരു ആഡ് കൊടുക്കുകയാണ്, ഏഹ് വീടും സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ നമ്പർ കൊടുക്കുകയാണ്. ബ്രോക്കേഴ്സ് എക്സ്ക്യൂസോ എന്ത് വേണമെങ്കിലും പറഞ്ഞൊരു നമ്പർ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് നമ്പർ കൊടുക്കുക. അപ്പോൾ ഇതൊരു ലൊക്കേഷൻ വെച്ചിട്ടായിരിക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. ഈ ന്യൂസ് കാണുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു നൂറ് നൂറ്റമ്പത് എൻക്വയറി വരുമായിരിക്കും. പക്ഷേ ഇതിൽ ആക്ച്വൽ കസ്റ്റമേഴ്സ് ശരിക്കും ഒന്നോ രണ്ടോ പേരായിരിക്കും. പല ആൾക്കാരും ആ, ഈ ഒരു സ്ഥലം കാണുമ്പോൾ ഈ സ്ഥലത്തെ റേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ഥലം എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിക്കും. കാരണം നമുക്ക് ഈ ഒരു മൂന്ന് വരി പത്രപരസ്യം കൊണ്ട് ആ, നമ്മുടെ എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യം കൺവേ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളൊരു വീഡിയോ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഈ എക്സാക്ട് ലൊക്കേഷൻ, അതുപോലെ തന്നെ അതിലേക്കുള്ള വഴി കാര്യങ്ങൾ, പ്രോപ്പർട്ടിയുടെ ഫുള്ളായിട്ടുള്ള വിഷ്വൽസ്, അതിൻ്റെ ഒപ്പം അതൊരു ഡയറക്റ്റ് ഓണർ സെയിലും കൂടെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഓണറിൻ്റെ തന്നെ നമ്പർ വെച്ച് നമ്മൾ പരസ്യം ചെയ്ത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസിലൂടെ, ഇപ്പം നമ്മുടെ പേജിൽ അങ്ങനെയുള്ള പരസ്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള മീഡിയാസിലൂടെ നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ എക്സാക്റ്റ് ആയിട്ട് ആൾക്കാരിലേക്ക് എത്തും. ഇപ്പം നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ ആൾക്കാർ കൂടുതലായിട്ടും ടൈം സ്പെൻഡ് ചെയ്യുന്നത് മൊബൈൽ ഫോണിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ടാവും. അത്യാവശ്യം നല്ല നമ്മുടെ പേജിലൊക്കെ അത്യാവശ്യം നമുക്ക് റിയൽ എസ്റ്റേറ്റ് വീഡിയോസിന് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ റീച്ചുള്ള പേജുകളിലൂടെ പബ്ലിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് എക്സാക്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിലേക്ക് എത്തും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കണ്ട് ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളെ വിളിക്കുന്നുണ്ടാവും. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റായിട്ട് ചുമ്മാതെ കുറേ കോൾസ് വരും. അതിലാവശ്യമുള്ള ഏതാണോ ആവശ്യമില്ലാത്ത ഏതാണോ നമുക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. പല ആൾക്കാരും ചുമ്മാ ഇത് എവിടെയാണെന്ന് അറിയാൻ വിളിക്കും. ആ, അങ്ങനെയൊക്കെ വിളിക്കുന്നത് നമുക്കൊന്നും ഒരു കൺവേർഷൻ നടക്കത്തില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യം വേണ്ട ആരാണോ ഈ പ്ലോട്ടിന് ആവശ്യമുള്ളവനെ വിളിക്കത്തുള്ളൂ. ഈ വിലയും കാര്യങ്ങളും ഓക്കെ ആയിട്ട്, അതുപോലെ തന്നെ ഈ പ്ലോട്ടെല്ലാം കണ്ട് അതിൻ്റെ വഴിയെല്ലാം കണ്ട് ഓക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ വിളിക്കും. പിന്നെ ഈ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടുള്ള വേറൊരു ഗുണം, നിങ്ങൾ if in case ഇതുപോലെ പിന്നെ അതിനുശേഷം പത്രത്തിലൊക്കെ പരസ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു ആഡിൻ്റെ ലിങ്ക് എടുത്ത് നമ്മുടെ കസ്റ്റമറിലേക്ക്, അതായത് നിങ്ങൾക്ക് വരുന്ന എൻക്വയറിക്ക് അയച്ചാലും മതിയാവും. അപ്പോൾ ആ രീതിയിൽ ഒരു ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രൈസിനൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ആഡ്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ സെയിലിനിട്ടിരുന്നതൊക്കെ സെ സോൾഡ് ഔട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ പ്രോപ്പർട്ടീസിന് നല്ല രീതിയിൽ എൻക്വയറി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പ്ലോട്ടൊക്കെ ഇപ്പോൾ ഇട്ടത് ഒരു ഒരാഴ്ചക്കകത്ത് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് അടിച്ചു. ഫുള്ളായിട്ട് എങ്ങനെ വെച്ചാൽ ക്യാഷായി സോൾഡ് ഔട്ട് അടിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓഡിയോയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ടേക്കാം.
എത്രയ്ക്ക് പോയേട്ടാ?
അത് ട്വൻറ്റി ത്രീ ലാക്സിന്.
Twenty three. ശരി ശരി, അടിപൊളി.
ആ
അഡ്വാൻസ് ആയായിരുന്നോ?
ആ അഡ്വാൻസ് തന്നു.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ ഏട്ടാ.
ഓക്കെ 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 നിങ്ങൾ നല്ല ഒരു എഫർട്ടാണ് അതിലെടുത്തത്. നിങ്ങൾ പറഞ്ഞ മാതിരി വലുതായിട്ട് നീണ്ടു പോയില്ല, വലിയ ബാർഗൈനിങ്ങൊന്നും വേണ്ടി വന്നില്ല.
ആ ശരി. ആ ആ അല്ല, നമുക്ക് വീഡിയോ ഇട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ.
ആ അതെ അതെ അതെ.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഏട്ടാ.
ഓ ശരി ശരി, Okay okay.